ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ലച്ചുവിൻ്റെ പാറണ്ട അച്ചാച്ചന് പിന്നെ അതായത് സന്ധ്യാമ്മയുടെ അച്ഛന് നല്ല കർഷകനുള്ള അവാർഡ് ഇന്നലെ ഏറ്റുവാങ്ങി. ഇന്നലെ ഞങ്ങൾ അതിനൊക്കെ പോയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ഏറ്റുവാങ്ങി ഞങ്ങൾ തിരിച്ച് ഇന്നലെ വന്ന് വളരെ ഹാപ്പിയായിരുന്നു. അപ്പം സന്ധ്യാമ്മയ്ക്കും വളരെ സന്തോഷമൊക്കെയായി. അച്ഛന് നല്ല കർഷകനാണ്. അപ്പോൾ സന്ധ്യാമ്മയുടെ അച്ഛൻ എന്ന് പറഞ്ഞാൽ ഒരു നല്ല കർഷകനാണ്. വർഷങ്ങൾ കൊണ്ട് പിന്നെ കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. നല്ല ഇന്നലെ ഞങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് നല്ലൊരു കർഷകനുള്ള അവാർഡ് കിട്ടി. ഞങ്ങളുടെ ഞങ്ങളുടെ അല്ല, ഒരുപാട് ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. കുറേ പച്ചക്കറി തൈകൾ കിട്ടിയിട്ടുണ്ട് അല്ലേ. ഇതിപ്പോൾ വഴുതനങ്ങയുടെ തൈയാണ്. കുറേ പിന്നെ തൈകൾ കിട്ടിയിട്ടുണ്ട്. ഞാൻ വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ചമുളകിൻ്റെ തൈകൾ, പിന്നെ എന്താണ് തക്കാളി. കൃഷിഭവനിൽ നിന്ന് നമുക്ക് നല്ല നല്ല ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മൾ ചെയ്യാത്തത് കൊണ്ടാണ്. ചെയ്യാൻ താല്പര്യമുള്ളവർക്കെല്ലാം നല്ല നല്ല സഹായങ്ങളൊക്കെ കൃഷിഭവനിൽ നിന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയത്തില്ലെങ്കിൽ അടുത്തുള്ള കൃഷിഭവനുമായിട്ട് ബന്ധപ്പെടുക. നല്ല നല്ല വിത്തുകൾ കിട്ടും. അത് വീട്ടിൽ കൊണ്ട് നടുക, നട്ട് വിളവെടുക്കുക, പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുക. വീട്ടിലേക്ക് വേണ്ട പച്ചക്കറികൾ വീട്ടിൽ തന്നെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുക. ഇപ്പം ലച്ചുവും പാറും അമ്മയേ ഉള്ളൂ വീട്ടിൽ. അതുകൊണ്ട് നമ്മൾ നടുക, ഇതിന് വെള്ളം കോരി ഇത് നല്ല രീതിയിൽ സേഫ് ആക്കുക, അത്രയേ ഉള്ളൂ. ഒരു മാസം കൊണ്ട് നമുക്ക് ഇതിൻ്റെ വിളവെടുക്കാം. വന്നോ? ഓ അമ്മ, അമ്മോ അവിടെ ഉണ്ടോ? എല്ലാവരും ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ആ കൃഷിഭവനിൽ നിന്ന് കുറച്ച് തൈകൾ കിട്ടിയിട്ടുണ്ട്, പച്ചക്കറി തൈ.
അതിനെന്ത് നമുക്ക് നടാമല്ലോ.
അപ്പൊ അത് നമുക്ക് നടണം, നട്ട് നമുക്ക് വിളവെടുക്കണം. ഓക്കെ
ആ, ഒരു കൃഷിയില്ലാതിരിക്കുവായിരുന്നു.
ആണോ?
ആ, നല്ല കാര്യമായി.
ആ പയറുണ്ട്, പടവലമുണ്ട്, പാവയ്ക്കുണ്ട്, വെണ്ടയ്ക്കയുണ്ട്.
ആ ആ
ഏ ആ ലച്ചും പാറും വന്നോ? ഓ my God, അപ്പൊ അവരുടെ കൂടുമായിരിക്കുമല്ലോ. ആ അപ്പൊ പച്ചക്കറി ഇടാൻ കൂന്താലിയും തൂമ്പയൊക്കെ എടുത്ത് വെച്ചോ കേട്ടോ. ഏ അമ്മ എന്തിയാടാ? ലച്ചേ പാറുവേ, നാശം ഉണ്ടാക്കരുത്, ഇതുപോലെ ഒടിച്ച് നശിപ്പിച്ച് കളയരുത് കേട്ടോ. അപ്പൊ നമ്മൾ പച്ചക്കറി നടാൻ പോവാ കേട്ടോ. ആ ആ അപ്പൊ പച്ചക്കറി തൈയൊക്കെ എടുക്കാനായിട്ട് ലച്ചും പാറും പിന്നെ അമ്മ അമ്മയും വന്നിട്ടുണ്ട്. ഏ ഇതാ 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 എന്തിനാ വന്നേ? എന്തിനാ വന്നേ?
പച്ചക്കറി എടുക്കാൻ
പച്ചക്കറി തൈ എടുക്കാനല്ലേ വന്നേ? ഏ എന്നാ വാ, എടുക്ക്, കേറ്.
എന്നാ വാ. അവർക്ക് കിട്ടുന്ന ഒരവസരമല്ല ഇത്.
ഒടിച്ചു കളയല്ലോ കേട്ടോ.
അത് കിട്ടാത്ത ഒരവസരം.
മാന്യമായിട്ട് ഒന്ന് നടാൻ. ആ, എന്റെ അയ്യപ്പാ, നല്ലപോലെ കിളിക്കണേ. അയ്യോ എന്റെ അമ്മേ. ഹാ.
ആ അപ്പൊ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈകള് ലച്ചും പാറും അമ്മയും കൂടെ എല്ലാം വണ്ടിക്കകത്തുനിന്ന് എടുത്ത് ഇവിടെ കൊണ്ട് സേഫായിട്ട് വെച്ചിട്ടുണ്ട്.
പണി
പാറു അത് നടാനുള്ള തയ്യാറെടുപ്പിലാണ്. ഏഹ് അല്ലേ? ഏ വിഷമുള്ള പച്ചക്കറികൾ ഞങ്ങൾക്ക് വേണ്ട, നല്ല പച്ചക്കറികൾ മതി.
അവര്
ആണോ? അങ്ങനാണോ? ഏ അങ്ങനാണോ?
ആ വലവല്ല വേണ്ട.
അപ്പൊ കടയിലെ പച്ചക്കറി വേണ്ട, പുതിയ തലമുറകള് നല്ല പച്ചക്കറികൾ കഴിക്കുക. ഏ കേട്ടോ കേട്ടോ, നിങ്ങളത് കണ്ടാ മതി.
നിങ്ങൾക്ക് ഒരു
ഇത് നട്ടതിന് ശേഷം ഏ പിന്നെ കൊണ്ടുവരുന്ന തൈകൾ നിങ്ങൾ നട്ടാൽ മതി.
ഇങ്ങോട്ട് നടന്നു.
നിങ്ങൾ കണ്ടുപഠിക്കും, നിങ്ങൾ പിള്ളേരാ. ഏ എന്ത് നിങ്ങൾക്ക് നടാൻ അറിയാവോ? നടാൻ അറിയാവോ? അമ്മ നടാൻ പോവാണ്.
അല്ല, നീ കല്ലൊക്കെ
ആ ഇവർ പറയുന്ന കേട്ടോ, ഇവർക്ക് നടാൻ അറിയാം, ഇവർക്ക് തൈ നട്ട് കാണിക്കാവോ? ഏ ഓക്കെ ആണോ? ഏ എങ്ങനെ തൈ നട്ട് കാണിക്കുമോ? അപ്പൊ നമുക്ക് കണ്ടു നോക്കാം, ഒരു തൈ നടുന്നുണ്ടോ ഇല്ലയോ. ഒരു ഒരു തൈ നട്ട് കാണിക്കുന്ന പറയുന്നേ, അന്നാ നിങ്ങളെ ഞാൻ സമ്മതിക്കും.
എനിക്ക് വയ്യാടി.
എനിക്ക് വയ്യ.
ആ പാറു
വാക്ക് പറഞ്ഞ കേട്ടോ, കിളച്ചൊരു തൈ നടുന്നാ പറഞ്ഞേക്കുന്നത്. ലച്ചു തളർന്നു പോയേക്കുവാണ്. അങ്ങനെ അയ്യോ ലച്ചു തളർന്നു പോയി.
ആ, എന്നാ പാറു കളിക്കട്ടെ.
പാറു അതിസാഹസികമായി കിളച്ചോണ്ടിരിക്കുവാണ്.
അപ്പൊ അയ്യോ, അങ്ങനല്ല,
എനിക്ക് വയ്യായോ? എടാ അങ്ങനെ നടുന്നേ.
ചാച്ചി എടുത്തു തരും, അ- അച്ചാമ്മ എടുത്തു തരാം.
അപ്പൊ അത് ഇങ്ങനെ നടുന്നേ. ഒരു തൈ എടുത്ത് നടാൻ പറഞ്ഞു.
ഒരെണ്ണം. എടുത്താ എടുക്കാം.
ആ ഒരു തൈ എടു
പാറു, ആ മതി മതി.
മതി. അങ്ങനെ ലച്ചുകൂട്ടൻ ഒരു തൈ വെക്കുവാണേ.
മണ്ണിട് മണ്ണിട് മണ്ണിട്.
കുഴി പോരാ, കുഴി പോരാ ലച്ചുവേ, പാറുവേ, കുഴി പോരാ, കുറച്ച കുഴി ഒഴുകി അത് പോരാ.
ഇങ്ങോട്ട് അച്ചാമ്മ കൂടെ ഒന്ന് വെച്ചു.
ലച്ചുക്കൂട്ടൻ തളർന്നു പോയിരിക്കുവാണേ. കുഴി എടുത്ത് തളർന്നു പോയിരിക്കുന്നു ലച്ചുക്കൂട്ടൻ.
ഏ വെണ്ടയ്ക്കാണോ ആദ്യം വെക്കുന്നത്?
ഞാൻ വെണ്ടയ്ക്കാടി.
നീ ഒരു കുഴി പോലും കുഴിച്ചില്ലല്ലോ. ഒന്ന് വെട്ടിയപ്പോ തന്നെ തളർന്നു പോയി. അങ്ങനെ പാറൂട്ടൻ അതിസാഹസ്യമായിട്ട് കിളച്ചോണ്ടിരിക്കുകയാണേ. കൊല്ല വെട്ടിക്കളയരുത്. ഏഹ് ഞാൻ ചോറ് നിന്ന് അതിൻ്റെ മുളക് പറിച്ചാ കേട്ടോ, ഞാനുള്ള കാര്യം പറയാം.
എന്റെ കൊല്ല വെട്ടിക്കളയരുത്. ആ ചാച്ചിയുടെ കാന്താരി
ആ എൻ്റെ കാന്താരി അത്
അതിന്റെ വീട്ടിലാ കൊണ്ടുവന്നത്.
കാലാടേക്ക് ചാച്ചിയുടെ മേത്തോട് തേക്കണം.
ആ അതേ ഉള്ളൂ. മാറി മാറി പറിക്കരുത്. ഇങ്ങനെ ഇങ്ങനെ അമ്മയും പാറുവേ.
മണ്ടയാണ് കുഴിച്ചെടുത്തത്.
ഓ ഈ പാറു പിന്നെയും വീഴുക.
അങ്ങനെ ഞങ്ങൾ പച്ചക്കറി തൈയൊക്കെ നട്ട് ലച്ചും പാറുമാണ് നട്ടത്.
ആ
കിളിക്കോടാ, കിളിക്കുവോ? ഏ
കിളിക്കും.
ആ അപ്പൊ ഇത് കിളിച്ച് വെണ്ടയ്ക്കായും പാവയ്ക്കായും പിന്നെ എന്തുവാ വഴുതിനിയൊക്കെ ഉണ്ടായാലേ നിങ്ങൾക്ക് ഇനി പച്ചക്കറി ഉണ്ടാക്കി തരത്തുള്ളൂ കേട്ടോ. ഏഹ് കടയിൽ നിന്ന് മേടിക്കുന്നില്ല കേട്ടോ. കടയിൽ നിന്നുള്ള സാധനം വേണോ? വേണ്ട, വേണോ?
വേണം. ഇത് ഇതിന് ഇത് കായ്ക്കും വരെ വേണ്ടേ?
വേണോ? പച്ചക്കറി തൈയൊക്കെ നട്ടു വന്നപ്പോഴത്തേന് നേരെ സന്ധ്യയായി. അപ്പം എല്ലാം കഴിഞ്ഞു. ലച്ചും പാറുമാണ് എല്ലാം നട്ട് പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് നല്ല റെഡി ആക്കിയിട്ടുണ്ട്. ഏഹ് അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഉഴപ്പി.
ഏഹ് അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് ഞങ്ങൾ ഉടനെ വരാം. അമ്മയ്ക്കൊന്നും ഉഷാറില്ലല്ലോ. അമ്മ പച്ചക്കറി നടാൻ ഒരു ഉഷാറ് കാണിക്കുന്നില്ലല്ലോ.
എനിക്ക് ഉണ്ട് സാറുണ്ട്.
ആ അവൾമാര് മുൻകൈ എടുത്തോണ്ടാണോ? ഏ ഇല്ലയോ?
അങ്ങനെയൊന്നുമില്ല. എന്റെ കുട്ടികൾ നടന്നല്ലേ എനിക്കിഷ്ടം.
ആ ആ
ആ അവര് നട്ട് അതിന് ഇത് കാ പിടിക്കുമ്പം ഞങ്ങള് പറിക്കും.
ആ കാ പിടിക്കുമ്പോൾ അവർക്ക് നമുക്ക് തോരൻ വെച്ച് കൊടുക്കും. വീടുകളിൽ പച്ചക്കറി തൈയൊക്കെ വെച്ച് പിടിപ്പിക്കുക, കൃഷിഭവനിൽ പോവുക, സാധനം മേടിക്കുക, ഏ വീട്ടിൽ കൊണ്ട് വെച്ച് പിടിപ്പിക്കുക.
വേണ്ട, നാട്ടിലൊന്നും ഇല്ലായിരുന്നു, ഇതൊക്കെ ഉള്ളായിരുന്നു. ആ
ഏഹ് ഓക്കെ. ഞങ്ങൾ പച്ചക്കറിയൊക്കെ നട്ട് ഞങ്ങൾ ഇനി നേരെ സന്ധ്യയായി. ഞങ്ങൾ ഇനി റൂമിലേക്ക് പോവാണ്. ലച്ചും പാറു ശരിക്കും കഷ്ടപ്പെട്ടു, ശരിക്കും പറഞ്ഞു അല്ലേ മേ?
ഓ കിളയ്ക്കാൻ വയ്യായിരുന്നു.
ഏഹ് ഏഹ് പാറുവാണെ കിളയ്ക്കാൻ വയ്യായിരുന്നു. ഏഹ് ശരിക്കും കഷ്ടപ്പെട്ട് ക്ഷീണിച്ചു.
ക്ഷീണിച്ച് തളർന്ന് വീണ്. ആ
ദൈവമേ. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുക. അതിനകത്ത് നമുക്ക് വിളവ് എടുക്കേണ്ട പരുവ പയറും പാവയ്ക്കൊക്കെ ഞങ്ങൾക്ക് കിട്ടണം, ലച്ചുനും പാറിനും കിട്ടണം.
അവര് സമയം പോയില്ലേ?
അത് വെച്ച് നമുക്ക് ആ അപ്പൊ ഞങ്ങൾ അടുത്ത വിശേഷമൊക്കെ ആയിട്ട് അടുത്ത ദിവസങ്ങളൊക്കെ.
ആ,
അമ്മേ.
ആ.